Hello sir,
നിങ്ങളുടെ ഫ്യൂച്ചറിനെ കുറിച്ച് ചർച്ച ചെയ്യാൻ നന്ദിനി ഹോട്ടലിലെ വെജിറ്റേറിയൻ റെസ്റ്റോറന്റിലേക്ക് വരൂ. വേഗം വന്നാ വേഗം പോവാം. ഞാൻ എന്ത് ചെയ്യാൻ പോകുന്നു ഇപ്പൊ കണ്ടോ? ഈ അഗ്നിപർവ്വതത്തെ ഐസ് കട്ട പോലെ ഉരുക്കി കളയും ഞാൻ. ആഹാ, സരസ്വതി വന്നു. പ്ലീസ് കം സരസ്വതി, നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഞങ്ങളെല്ലാവരും കാത്തിരുന്നത്. ഇരിക്കൂ.
ഇവരെയൊക്കെ വിളിച്ചു കൂട്ടി ലവ് കോംപ്രമൈസ് ചെയ്യാൻ നോക്കാ നീ. നാണാവുന്നില്ലേ നിനക്ക്?
നിങ്ങൾ ലവേഴ്സ് ആയിരുന്നല്ലോ, ഹേറ്റേഴ്സ് ആയതെപ്പോഴാ?
സരസ്വതി, നീ ഇങ്ങോട്ട് വരാൻ കാരണക്കാരൻ ഞാനല്ല. ഡോ പറയടോ.
ദേഷ്യം ദേഷ്യം, എല്ലാത്തിനും ദേഷ്യം. ഈ ദേഷ്യം നശിക്കുമോ അതോ ഞാനാണോ നശിക്കുക? എല്ലാവരോടും വഴക്കിട്ട് സന്തോഷിക്ക്.
സരസ്വതി, ഒരു മിനിറ്റ് ഒന്ന് നിന്നാ ഞാനൊന്ന് പറഞ്ഞോട്ടെ. സരസ്വതി, മഴ പെയ്യുന്നു.
വിട്. എന്റെ ആഗ്രഹവും വിശ്വാസവും എല്ലാം നീ കാരണം നശിച്ചു. എന്റെ ശത്രു ഇനി എന്നെ കാണാൻ വരണ്ട.
സാറേ, വേറെ ആരും ചെയ്യാത്ത തെറ്റൊന്നും എന്റെ മകനും ചെയ്തിട്ടില്ല. ഇയാളുടെ മകൻ 12 വയസ്സുള്ള ഒരു പെൺകുട്ടിയെ പീഡിപ്പിച്ചു. ഇയാളുടെ അനുജനെ ഇരട്ടക്കൊല ചെയ്തിട്ട് ഇപ്പോഴും സുഖമായി ജീവിക്കുന്നില്ലേ? ബാങ്ക് തട്ടിപ്പ് കേസിൽ നിങ്ങളുടെ സഹോദരനും പങ്കില്ലേ?
ഇല്ലെന്നാര് പറഞ്ഞു? പക്ഷെ നിന്റെ മകനെ പോലെ ഞങ്ങളാരും പിടിക്കപ്പെട്ടിട്ടില്ല. അതെ, പൊളിറ്റിക്സിൽ കക്കുന്നവൻ കള്ളനല്ല, പിടിക്കപ്പെടുന്നവനാണ് കള്ളൻ. ഈ കേസിൽ അവൻ കുടുങ്ങിയാൽ നിന്റെ മകന് ആ പോസ്റ്റ് കിട്ടില്ല. പാർട്ടിയിൽ നിനക്കും ഒരു സ്ഥാനവും ഉണ്ടാവില്ല.
സരസ്വതി,
നിന്നെ പ്രേമിച്ചതിന് ഞങ്ങളുടെ സമാധാനം നഷ്ടപ്പെട്ടു. എന്റെ ലൈഫിലെ വേർസ്റ്റ് ചാപ്റ്റർ നീയാ.
പോയാ കൊന്നുകളയും.
I don't mind, അത് നിന്റെ പ്രശ്നമാണ്.
കൊന്നുകളയെന്ന് പറഞ്ഞത് എന്നെയല്ല, നിങ്ങളെയാ.
ആ,
ഇതെന്താ വെള്ളരിക്കപ്പെട്ടണമോ? We are living in a system. I am a law abiding citizen. I know how to handle this.
എന്റെ മുതലാളി ഉണ്ടല്ലോ, അദ്ദേഹത്തിന് എന്തുമാത്രം പവർ ഉണ്ടെന്നേ. ഒരേ ഒരു ഫോൺ കോൾ ഇപ്പൊ കാണിച്ചു തരും.
ഡോ ശ്രീനാഥേ, നീ കമ്മീഷണറെ വിളിച്ചിട്ടും യാതൊരു പ്രയോജനവുമില്ല. ആ കാളിയാറിന് നല്ല കണക്ഷൻസ് ഉണ്ട്.
What you mean?
ആ പാർവതിക്ക് പബ്ലിസിറ്റി ഇഷ്ടമാണ്, അതിനാണ് ഇത്തരം കേസുകൾ ഏറ്റെടുക്കുന്നത്. നിന്റെ സമയം ശരിയല്ല, നീയും അതിൽ പോയി പെട്ടു. ടെൻഷൻ വേണ്ട, നിന്റെ പ്രോബ്ലം സോൾവ് ആക്കാൻ ഒരു വഴിയുണ്ട്. മോഹനനെ വേണ്ടാന്ന് പറഞ്ഞത് സരസ്വതിയല്ലേ? വേണ്ടെന്ന് വെച്ചവൾക്ക് വേണമെന്ന് വെക്കാനും പറ്റും. <laughs> അവളോട് മോഹനനോട് സ്നേഹത്തിൽ സംസാരിച്ച് അമ്മയോട് ഈ കേസിൽ നിന്ന് പിന്മാറാൻ പറയാൻ പറ. മകൻ പറഞ്ഞാൽ അമ്മ സമ്മതിക്കും. അങ്ങനെ നിന്റെ problem solve.
This is ridiculous. അപ്പൊ നിനക്കൊന്നും ചെയ്യാൻ കഴിയില്ലെന്നാണോ പറയുന്നത്?
എനിക്ക് കഴിയുന്നതാ ഞാൻ പറഞ്ഞത്.
Hello hello hello.
Dad tension ആവണ്ട, നമുക്ക് ആരുടെയും സഹായം ആവശ്യമില്ല. ഈ സിസ്റ്റത്തെക്കാൾ വലുതായി നമുക്ക് സോഷ്യൽ മീഡിയ ഉണ്ട്. നമ്മുടെ പ്രോബ്ലം ഓൾറെഡി FBയിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എന്റെ FB friends എല്ലാം വരുന്നുണ്ട്. They are on the way. See.
Very good my son, very good.
മുതലാളി, നമ്മുടെ വീടിന്റെ മുമ്പിൽ എന്തോ പണി നടക്കുന്നുണ്ടല്ലോ.
Dad, FB ഫ്രണ്ട്സാ.
ഒറ്റ എണ്ണത്തിനെ പുറത്തു വിടരുത്.
എന്താ ഇവിടെ ഈ വഴി എന്താ ക്ലോസ് ചെയ്തിരിക്കുന്നത്? എന്താ നിങ്ങൾ കാണിക്കുന്നത്? ഞങ്ങളിത് ഷൂട്ട് ചെയ്ത് ഫേസ്ബുക്കിൽ ഇടാൻ പോവാ. നോക്കിക്കോ, വഴി വിടുന്നതാ നിങ്ങൾക്ക് നല്ലത്. വാടാ വാടാ, തല്ലുകൊണ്ട് ചാവണ്ടെങ്കിൽ ഓടിക്കോ ഓടിക്കോ ഓടിക്കോ.
എല്ലാവരും തിരിഞ്ഞോടിയല്ലേ? വാളും കത്തിയും കണ്ട സോഷ്യൽ മീഡിയ സൈലന്റ് ആവും. പുറത്ത് വെൽഡ് ചെയ്യുന്നവനും KSEBക്കാരനും പച്ചക്കറി ചായക്കട ഇസ്ത്രി ഇടുന്നവനും എല്ലാവരും ഗുണ്ടകളാ. 24 മണിക്കൂർ ഈ വീട്ടിൽ നിന്ന് ആരും പുറത്തു പോകാൻ സാധ്യതയില്ല. മിസ്റ്റർ ഫേസ്ബുക്ക് പോരാളി, നീ ഈ വെള്ളം വേസ്റ്റ് ചെയ്യാൻ പാടില്ല. ഇനി 24 അവേഴ്സ് ഈ വെള്ളം കൊണ്ട് വേണം നമ്മൾ എല്ലാവരും കഴിയാൻ. ഈ വീട്ടിലെ വാട്ടർ കണക്ഷൻ കട്ടായി കഴിഞ്ഞു.
What?
നമ്മുടെ സിസ്റ്റം പണമുള്ളവന്റെ കയ്യിലെ മ്യൂസിക് സിസ്റ്റം പോലെയാ. വേണമെങ്കിൽ ഓൺ ചെയ്യും, വേണ്ടെങ്കിൽ ഓഫ് ചെയ്യും.
Don't try to defend your goondaism.
മുതലാളി, എനിക്ക് പുറത്തു പോകണം. അതിനിപ്പോ പറ്റുമെന്ന് തോന്നുന്നില്ല. എന്റെ പുതിയ ഭാര്യയുടെ കാര്യങ്ങളൊക്കെ ഇനി ആര് നോക്കും? അവൾക്ക് അലർജിയുണ്ട്, മരുന്ന് വാങ്ങിക്കൊടുക്കണം. നിങ്ങൾ വാങ്ങിക്കൊടുക്കൂ. അവളൊന്ന് കരഞ്ഞാ നിങ്ങൾ എന്ന് ആശ്വസിപ്പിക്കൂ. അവൾക്ക് സിനിമയ്ക്ക് പോകണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കൊണ്ടുപോകും അവളെ. അവൾക്ക് ദേ ഇവിടെ നര വന്നിട്ടുണ്ട്, അവിടെ ഡൈ അടിക്കണം, നിങ്ങൾ എന്ന് അടിക്കൂ. അവൾക്ക് കുട്ടികളുണ്ടാവണം, നിങ്ങൾ. അവളവിടെ, ഞാനിവിടെ. എന്തൊരു കഷ്ടകാലമാ ദൈവമേ.
കഷ്ടകാലം വീടിന് മുന്നിലാ, അവസരം വീടിന് പിന്നിലാ. അച്ചമ്മയ്ക്ക് സുഖമില്ലെന്നും പറഞ്ഞ് ആംബുലൻസിനെ വിളിച്ചു. ഗുണ്ടകൾ കാണാതിരിക്കാൻ പുറകിലെ സ്ട്രീറ്റ് അഡ്രസ് ആണ് കൊടുത്തത്. ആംബുലൻസ് വന്നാലുടൻ നമുക്ക് എല്ലാവർക്കും നൈസ് ആയിട്ട് ഇവിടുത്തെ ബാക്ക് ഡോറിലൂടെ എസ്കേപ്പ് ആകാം.
മുതലാളി, ആംബുലൻസ് വന്നാലും വേണ്ടില്ല, അച്ചമ്മയെ കൊണ്ടുപോകാൻ കാലം വന്നാലും വേണ്ടില്ല, നമുക്ക് ഇവിടുന്ന് വേഗം എസ്കേപ്പ് ആവണം മുതലാളി.
ഓ ഓ ഓ, നടക്ക് നടക്ക്, വേഗാവട്ടെ വേഗാവട്ടെ. ആ വാഗം, വാ വാ വാ.
ഇവിടെ എവിടെ ആംബുലൻസ്? ഇതൊരു ഒഴിഞ്ഞ പറമ്പാണല്ലോ.
ഡാഡ്, അതാ ഞാൻ പറഞ്ഞ ആംബുലൻസ്. ആംബുലൻസ് വേറെ വീട്ടിൽ പോകുന്നതിന് മുമ്പ് ഞാൻ പോയി കാര്യങ്ങളൊക്കെ പറഞ്ഞ് ശരിയാക്കാം. നിങ്ങൾ ഇവിടെ തന്നെ നിന്നാ മതി. വണ്ടി ഇവിടെ വന്നാലുടൻ നിങ്ങൾ ചാടി കയറിക്കോ. ആ ഓക്കെ ഡാഡ്.
ആ ശരി, ഓക്കെ.
ചേട്ടാ അവിടെയല്ല, ഇവിടെ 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 ഇവിടെയാ. ഞാനാ ഫോൺ ചെയ്തേ. പുറകോട്ട് വാ, പുറകോട്ട് വാ, വാ വാ വാ. ആ പുറകോട്ട് വാ, പുറകോട്ട് വാ. സാർ, റൗഡികൾ, ഫൂൾസ്, അൺഎഡ്യൂക്കേറ്റഡ് അനിമൽസ് വീടിന് മുന്നിലുണ്ട്.
സാർ,
ഇങ്ങോട്ട് വാടാ, അവനെ വലിച്ചു കേട്ടടാ ഇങ്ങോട്ട്. കേറ്റി കേറ്റി അവനെ അങ്ങോട്ട് കേറ്റി, വലിച്ചു കേറ്റി.
കാളിയറണ്ണ, ആ പെണ്ണിന്റെ ബ്രദറ് അതിബുദ്ധി കാണിച്ചിട്ട് ഇവിടുന്ന് ചാടിപ്പോകാൻ നോക്കി. ഞാൻ എന്റെ ബുദ്ധി കൊണ്ട് അവനെ തൂക്കിയെടുത്ത് വണ്ടി എടുത്തിട്ടുണ്ട്. തീർക്കട്ടെ.
അവനെ കൊന്നിട്ട് നമുക്കൊരു ഉപയോഗവുമില്ല. അവനുള്ളതാ നമുക്ക് നല്ലത്. അവനെ മുറിവേൽപ്പിച്ചാൽ മാത്രം മതി.
പിള്ളേരെ, അവന്റെ കൈയും കാലും കൊട്ടിയേ.
അയ്യോ സാറേ, വേണ്ട സാറേ, വേണ്ട സാറേ, വേണ്ട സാറേ. അയ്യോ സാറേ, ഒന്നും ചെയ്യല്ല സാറേ, വേണ്ട സാറേ. സാറേ, എന്റെ കൈ വെട്ടിയെടുക്കല്ലേ സാറേ. അയ്യോ
നിങ്ങൾ മാത്രം നിന്നോളൂ.
അയ്യോ, ഡേയ്, ആ പാർവതി വെടിവെക്കുന്നുടാ, ഓടിക്കോ. അവനെ പറഞ്ഞോട്.
എടാ വണ്ടി എടുക്ക, വണ്ടി എടുക്ക്, വേഗം പോ, വേഗം പോകാൻ.
ഏയ്, വണ്ടി എടുക്കടാ, വേഗം വണ്ടി എടുക്കടാ, വേഗം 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 വേഗം.
ഹലോ
മിസ്റ്റർ ശ്രീനാഥ് നായർ, തീരുമാനിച്ചോ? സ്വന്തം ഫാമിലി വേണോ അതോ ആ വക്കീല് മോനും വേണോന്ന്?
ഫാമിലി മതി സാർ, ഫാമിലി മതി. എന്ത് വേണമെന്ന് പറയണം സാർ, അതുപോലെ ചെയ്യാം. ഞങ്ങളെ ജീവനോടെ വിട്ടാ മതി. മുംബൈക്ക് ഡൽഹിക്ക് ട്രാൻസ്ഫർ വാങ്ങി പൊക്കളാം സാർ. പ്ലീസ് സാർ, പറയൂ സാർ, പറയൂ please sir, please sir, please.
Mister Rao, ഇതുപോലുള്ള ദ്രോഹികളുടെ മുന്നിൽ നിങ്ങൾ തലകുനിക്കാൻ പാടില്ല.
ഏയ് മോഹൻദാസ്, നിന്റെ അമ്മയോട് വായടയ്ക്കാൻ പറഞ്ഞിട്ട് ഞാൻ പറയുന്നത് കേൾക്ക്. പാലിൽ വിഷം കലരും, ഗ്യാസ് ബ്ലാസ്റ്റ് ആവും, ഇലക്ട്രിക് സർക്യൂട്ട് ഷോർട്ടായി വീട് തന്നെ കത്തിപ്പോവും. അവരെ കൊല്ലാൻ എന്റെ പക്കൽ 100 മാർഗങ്ങളുണ്ട്. അതുകൊണ്ട് അവരുടെ ജീവൻ രക്ഷിക്കാൻ നിനക്കിനി ഒരു മാർഗമേ ഉള്ളൂ. സാക്ഷിയെ എനിക്ക് തന്നേക്ക്. ഇനിയും വൈകിട്ടില്ല. നീ ബെസ്റ്റ് സണ്ണോ അതോ ബെസ്റ്റ് ലവറോ ആണോന്ന് തെളിയിക്കുക.
സാർ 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 സാർ, നിങ്ങൾ തെറ്റിദ്ധരിച്ചിരിക്കുക. നടന്നത് എന്താണെന്ന് എന്റെ ചേച്ചി പറയും, കേക്ക് സാർ. വാ പറ, നീ അവനെ സ്നേഹിച്ചിട്ടില്ലെന്ന് പറയടി.
അതെ സർ, ഞങ്ങൾ രണ്ടുപേരും മീറ്റ് ചെയ്തു. ഇടയ്ക്ക് വെച്ച് ഞങ്ങൾ പിരിഞ്ഞു.
ഏയ്, നിന്റെ കഥ ആർക്കും കേൾക്കണ്ട. അവനെ ഇഷ്ടമല്ലെന്ന് പറയടി.
Yes sir, I hate him, I hate him.
Protection വേണമെന്ന് പറഞ്ഞില്ലേ? ഇൻസ്പെക്ടർ വിട്ടതാ ഞങ്ങളെ.
ഓ thank God.
നിങ്ങൾക്ക് പ്രൊട്ടക്ഷൻ തരാനേ ഞങ്ങൾ പുറത്തിരിക്കും, നിങ്ങളകത്ത് തന്നെ ഇരുന്നോണം.
ഞങ്ങളുടെ പെർമിഷൻ ഇല്ലാതെ നിങ്ങൾ ആരെങ്കിലും പുറത്തു പോയി എന്തെങ്കിലും സംഭവിച്ചാ ആ ഒരു കാരണത്തിൽ ഞങ്ങൾ ഉത്തരവാദിയേ അല്ല.
ഹേയ്, നിങ്ങളെന്താ പ്രൊട്ടക്ഷൻ തരാൻ വന്നതാണോ അതോ ഞങ്ങൾ ഒന്നിനുമേ ഉത്തരവാദി അല്ല എന്ന് പറയാൻ വേണ്ടി വന്നതാണോ?
നമുക്കെതിരെ നിന്നവരെല്ലാം ഭൂമിയിൽ നിന്ന് മാഞ്ഞു പോയി. പക്ഷെ ഒരു പീറ ലോയറിന്റെ മകൻ നമ്മളെ ചലഞ്ച് ചെയ്തിട്ട് 8 മണിക്കൂർ കഴിഞ്ഞു. ഇതുവരെ നമുക്കെന്ത് ചെയ്യാൻ പറ്റി?
ചലഞ്ചല്ല, അവരിപ്പോൾ പെട്ടിരിക്കുന്നത് പ്രകാശ് കാളിയന്റെ ചക്രവ്യൂഹത്തിനകത്താണ്.
ഇത്രയും നാൾ ആ അമ്മയും മോനും ആ സാക്ഷിയെ പ്രൊട്ടക്റ്റ് ചെയ്യുകയായിരുന്നു. ഇപ്പോൾ ആ കുടുംബത്തെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ ആ വീട്ടിൽ പോയി അവിടെ ലോക്കായിരിക്കുകയാണ്. ഈ ചക്രവ്യൂഹത്തിനെ കുറിച്ച് അവർ മനസ്സിലാക്കുമ്പോഴേക്കും നമ്മുടെ ആളുകൾ ആ പയ്യൻ എവിടെയാണെന്ന് കണ്ടുപിടിച്ച് എന്നേക്കുമായി അവനെ ഫിനിഷ് ചെയ്തിരിക്കും.
Thank you sir. Sir, നാളെ ശരത്ത് ആ കേസിൽ തോൽക്കുമെന്ന് ഹൈക്കമാൻഡ് ഊഹിച്ചു. അതുകൊണ്ട് ശരത്തിന് ഇലക്ഷന് മത്സരിക്കാൻ കഴിയില്ലെന്നറിയിച്ചു.
പറഞ്ഞോളൂ.
എൻ്റെ അച്ഛൻ പൊളിറ്റീഷ്യനായിരുന്നു. ഞാനൊരു പൊളിറ്റീഷ്യനാണ്. എൻ്റെ മകനും അവന്റെ മകനും എല്ലാവരും പൊളിറ്റീഷ്യൻസ് ആയിരിക്കും. ഞങ്ങൾ ഭരിക്കാൻ ജനിച്ചവരാ. ഈ കേസ് എൻ്റെ ഒരു രോമം പോലും പറിക്കാൻ പോകുന്നില്ല. ഈ നാട്ടിൽ കോർട്ടും കേസിലും പെട്ടവരൊക്കെ രാജാക്കന്മാരാ. എന്റെ മകനും രാജാവായിരിക്കും.
ഞാനോ? കൃഷ്ണ, എന്റെ കൃഷ്ണ.
ഹലോ സർ, ലവ് ബേർഡ് മാട്രിമോണിയിൽ നിന്ന് ഡയാനയാണ് സർ.
ഞാനില്ല, പുറത്തു.
ഹലോ.
ഇപ്പോ കല്യാണത്തിനുള്ള അവസ്ഥയിലല്ല, മരണത്തിലേക്കുള്ള വഴിയില്ല.
ഹാ സർ, ഏതോ ഒരു റൗഡി നിങ്ങളുടെ മകളെ ദ്രോഹിക്കുന്നു, വേഗം കല്യാണം നടത്തണമെന്ന് നിങ്ങളല്ലേ സർ പറഞ്ഞത്?
ഇപ്പൊ സംസാരിച്ചിട്ട് കാര്യമില്ല.
ഹലോ Hello hello.
വിളിക്കാൻ കണ്ട സമയം.
Hello
Sir, more life insurance മഹേഷാണ്.
Mahesh സാറേ, ഇൻഷുറൻസ് എടുത്തിട്ടുള്ള ആള് തട്ടിപ്പോയ ബെനിഫിറ്റ് ആർക്കാ കിട്ടുക?
ഓഫ് കോഴ്സ് ഫാമിലി മെമ്പേഴ്സിന് തന്നെ.
ഇവിടെ ഫാമിലി മൊത്തം തട്ടിപ്പോയാലോ? ഇവിടെ ജീവൻ ഉണ്ടാവുമെന്നേ ഉറപ്പില്ല. അപ്പോഴാ അവൻ്റെ ഒരു insurance.
അയ്യോ.
Rowdy sir, rowdy sir, നിങ്ങൾക്ക് കൊല്ലേണ്ടത് നമ്മുടെ മുതലാളിയും മുതലാളിയുടെ മകനും മുതലാളിയുടെ മകളും പിന്നെ ഈ കിഴവി മാത്രമാ. ഞാൻ ഈ വീട്ടിലല്ല, എന്നെ ഒന്ന് വെറുതെ വിടണം.